ഓല മീൻ കറി. ഓല മീൻ കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നല്ല ചൂടുവെള്ളത്തിൽ ഒരു 2-3 കഷ്ണം കുടംപുളി നമ്മൾ കുതിർത്ത് വെക്കുന്നു. അതൊരു അരമണിക്കൂർ ഇരുന്നാൽ നല്ലത് തന്നെ. ഒരു മൺചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി, വെളിച്ചെണ്ണ തന്നെയാണ് ഇതിന് നല്ലത്. വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതും രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനിയും വേണ്ടത് 3 കൂട്ടം സാധനങ്ങളാണ്: ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. ആദ്യം നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് വെളുത്തുള്ളി ഇടുന്നു. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നന്നായി വഴറ്റി അത് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ഇത് മൂന്നും കൂടി നന്നായി കുറച്ചു നേരം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഈ കറിവേപ്പിലയൊക്കെ ഇങ്ങനെ വഴണ്ട് വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ആദ്യം മുളക് പൊടി ഇട്ട ശേഷം അത് കുറച്ച് നേരം വഴറ്റി കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ കുറച്ച് നേരം പിന്നെയും വഴറ്റുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, കുറേ കഴിയുമ്പോൾ ഇതിലെ എണ്ണയെല്ലാം വറ്റി നല്ല ഒരു മിക്സായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് വേണം അടുത്ത കൂട്ടമായ നമ്മുടെ തിളപ്പിച്ച് വെച്ച വെള്ളത്തിലിട്ട പുളിവെള്ളം നമ്മൾ പുളിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് നമ്മളൊരു 5 മിനിറ്റ് വെച്ച് വറ്റിച്ചെടുക്കുന്നു. ഇതൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം, അത് നമ്മുടെ ആവശ്യത്തിനുള്ളത്, എത്രമാത്രം കറി വേണമെന്നുള്ള ഇത് വെച്ച് നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇതും കുറച്ച് നേരം ഇളക്കി കൊടുക്കുന്നു. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ആവശ്യത്തിന് എത്രയെന്ന് വെച്ചാൽ അത്രയും ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് നേരം പിന്നെയും ഇളക്കി വെക്കുക. ഇതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന, അതായത് നല്ല ക്യൂബ്സായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഓല മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഒരു 5-10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അതിനുശേഷം അടപ്പ് തുറന്ന് വേവാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതിനൊരു പ്രത്യേക ഫ്ലേവർ നമുക്ക് ഈ കറിക്ക് വരുത്തുന്നതാണ്.
അതിനുശേഷം നമുക്കിതിനകത്ത് അവസാനമായി ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇളക്കുകയൊന്നുമില്ല. ഇനിയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കും. ഇത് ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് ചുറ്റിച്ച് കൊടുക്കത്തേ ഉള്ളൂ. അങ്ങനെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ചുറ്റിച്ച് കൊടുക്കണം. ഇതിനിടയ്ക്ക് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കുക. പക്ഷേ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഇരിക്കുമ്പോൾ ഇത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഗ്യാസിൻ്റെ ഫ്ലെയിം ഞാൻ മീഡിയം രീതിയിലാണ് വെച്ചിരിക്കുന്നത്. വളരെ കുറവുമല്ല, എന്നാൽ ഒത്തിരി ഹൈയുമല്ല. മീഡിയം ആയിരിക്കുമ്പോൾ കുറച്ച് നേരം നമുക്ക് ഇത് വറ്റിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു 10 മിനിറ്റ് ഗ്യാസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓല മീൻ കറി റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എങ്ങനെ കൊഞ്ചും മാങ്ങ ഉണ്ടാക്കണം എന്നറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക.